ബാങ്കിൽ പണയം വെച്ച സ്വർണം വീണ്ടെടുത്തു നൽകാനെത്തിയ ജ്വല്ലറി ജീവനക്കാരനെ ആക്രമിച്ച് പണവുമായി കടന്നുകളഞ്ഞതായി പരാതി. മലപ്പുറം എടയൂർ സ്വദേശിയായ ജംഷാദിനെതിരെയാണ് വളാഞ്ചേരി പോലീസിൽ പരാതി ലഭിച്ചത്. വളാഞ്ചേരിയിലെ ഒരു ജ്വല്ലറിയിലേക്കാണ് ചേനാടൻ പതിയത്തിൽ വീട്ടിൽ ജംഷാദ് ആദ്യമെത്തിയത്. ബാങ്കിൽ സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നും ഇതെടുക്കാൻ പണം തരണമെന്നും പറഞ്ഞ് ജീവനക്കാരെയും മറ്റും വിശ്വസിപ്പിച്ചു. ഇതനുസരിച്ച് സ്ഥാപനത്തിലെ ജീവനക്കാരൻ പണവുമായി കൂടെ പോവുകയായിരുന്നു. ബാങ്കിലെത്തിയ ഉടൻ ജംഷീർ കൂടെ ചെന്ന ജീവനക്കാരനെ ആക്രമിച്ച് കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുകയും തുടർന്ന് ഓടി ബൈക്കിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തതായി ജീവനക്കാരൻ പറയുന്നു. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഇയാൾ ജീവനക്കാരനെ കബളിപ്പിച്ച് തട്ടിയെടുത്തത്. പരിക്കേറ്റ ജീവനക്കാരൻ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഞങ്ങൾക്ക് ഈ സ്വർണം എടുത്ത് വിൽക്കണ പരിപാടിയാണ്, ഗോൾഡ് സെയിൽ എടുക്ക ഇങ്ങോട്ട് വാങ്ങണ പരിപാടിയാണ്. അപ്പോൾ ബാങ്കിൽ പണയം വെച്ചിരിക്കുന്ന സ്വർണം എടുത്ത് എടുത്ത് വിൽക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതേമാതിരി ബാങ്കിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഓലെ കൂടെ പോയി. എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ക്യാഷ് ഇട്ട് അവിടെ വേറെ വടക്കുംപുറം ബാങ്കാണ്, വായനശാല, ഇടയൂർ വായനശാലയിൽ വടക്കുംപുറം ബാങ്കിൽ അവിടെ പോയി. അതിൻ്റെ പുറത്ത് നിന്നപ്പോൾ ഇതേമാതിരി കുറച്ച് സംസാരിച്ചു. അപ്പോൾ എന്നാൽ പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തതും അയാൾ എന്നെ ഒന്ന് അടിച്ചിട്ട് ഒരു ചോട്ടും ചോട്ടിക്കാണ്ട് അയാൾ തിരിഞ്ഞോട് ഓടി. തിരിഞ്ഞോടി ഉടനെ മതിലെടുത്ത് ചാടി. ഞാൻ അതിൻ്റെ ഒപ്പം ചാടി. ഞാൻ അയാൾ പിന്നാലെ വണ്ടി എടുത്തിട്ട് ചാടി. ഇങ്ങനെ അപ്പോൾ ഒരു സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു ആക്സസ് സ്കൂട്ടി, പഴയ മോഡൽ ആക്സസ് സ്കൂട്ടി. അയാൾ അതിന്മേൽ കയറിക്കാണ്ട് അവിടെ പോവുക ചെയ്തു. അപ്പോൾ ഞാൻ കുറേ അതിൻ്റെ പിന്നാലെ വണ്ടി, പക്ഷേ അയാൾ കുറേ അങ്ങോട്ട് പോയി.
എത്ര പൈസ ഉണ്ടായിരുന്നു കയ്യിൽ?
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ
രണ്ട് ലക്ഷം ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു. കടയിൽ വന്നിരുന്നായിരുന്നോ?
ആ കടയിൽ വന്നിരുന്നു. പിന്നെ വേറെ ഒരു ലക്ഷം പാടി കയ്യിൽ വെച്ചിരുന്നു. അതും പാടി ചോദിച്ചിരുന്നു, അതിനെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കയ്യിൽ.
ഇപ്പം എത്ര നഷ്ടപ്പെട്ട? എത്ര ആയിട്ട് അവർ പോയി.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ആയിട്ട് അവർ പോയി.
അതേസമയം ജ്വല്ലറി ജീവനക്കാരനെ ആക്രമിച്ച് പണവുമായി കടന്നുകളഞ്ഞ ജംഷാദിനെ പൊക്കാൻ വളാഞ്ചേരി പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. പണം തട്ടിയെടുത്ത ജംഷാദിനെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്ന് പോലീസ് അറിയിച്ചു. News desk, Valanchery online.